ഓ, അച്ചമ്മ പറഞ്ഞ്.
അച്ചമ്മ എന്താ പറഞ്ഞത്?
ജാതകത്തില് ഇന്നത്തെ ദിവസം എനിക്ക് ചിന്ത്യമാണെന്ന്.
ആ ചിന്തിയല്ലേ, അന്ത്യൊന്നല്ലാലോ.
അന്ത്യം തന്നെയാണോ ചിന്ത്യം, ചിന്ത്യം തന്നെയാണ് അന്ത്യവും.
ഇതിപ്പോ എന്താ ചെയ്യപ്പോ?
അപ്പോ എനിക്കൊരു ചായ മേടിച്ചു തരുമോ?
ഇപ്പൊ ചായ അങ്ങക്ക് വേണ്ടി വരി. നിങ്ങളൊന്ന് ഉഷാറാണോ? എന്തോ ഒന്ന് നിങ്ങൾ തലേന്ന് അങ്ങോട്ട് ഇറങ്ങാനുണ്ട്.
ചായ കുടിച്ച് ഉഷാറായ ഞാൻ ഉറങ്ങിനീറ്റതല്ല, മരിക്കാൻ പോവാ.
വാ നിങ്ങൾ വാ, നിങ്ങൾക്കൊരു ചായ അല്ലേ, നല്ലൊരു സ്ട്രോങ് ചായ തന്നെ കുടിക്കാൻ നമുക്ക്. വരി വാ
അമ്മേ
വാ.
നിക്ക്, ഈ പുഴയെ ബാലൻ ഒരുപാട് കല്ലെടുത്തെറിഞ്ഞിട്ടുണ്ട്.
അത് കുഴപ്പമൊന്നുമില്ല,
ഈ പുഴയിൽ നിന്ന് ഒരുപാട് മീനുകളെ ബാല മോഷ്ടിച്ചിട്ടുണ്ട്.
നമ്മൾ പിടിച്ചതല്ലേ, മോഷ്ടിച്ചൊന്നല്ലാലോ. അതിന് ടെൻഷൻ അടിക്കണ്ടെന്ന്.
മാപ്പ്.
ബാ, ഇതാ ബാലേട്ടാ, ഇതാ.
ചായ.
ചായ നിങ്ങൾ കൊണ്ടുവരാൻ പറഞ്ഞത്, കുടിച്ചോളി. നിങ്ങൾക്ക് എൻ്റെ കൈ കൊണ്ട് കിട്ടുന്ന അവസാനത്തെ ചായ ആയിക്കത്. ചിലപ്പം നാളെ എന്താന്നൊന്നും പറയാൻ പറ്റൂല.
ഇതിനു മുമ്പും എനിക്ക് ഈ ചായ മേടിച്ചു തന്നായിട്ട് എൻ്റെ ഓർമ്മയില്ല. കണ്ടാ
എന്ത്?
കണ്ടനെ കണ്ടാ കണ്ടാ
ആ കണ്ട കണ്ട്
ആ ബാല, എന്താ
ബാലേട്ടണ്ടാ?
ബാലേട്ടനോ? എന്ത്?
എത്രയാന്നോ ഇതിന്റെ മൂല്യം എന്താണെന്നോ ഒന്നും എനിക്കറിയില്ല. കുട്ടികൾക്ക് വില കൂടിയ ഭക്ഷണം, നാട്ടിൽ കിട്ടാതെ വെച്ച് വില കൂടിയ ഭക്ഷണം ഇതുകൊണ്ട് മേടിച്ചു കൊടുക്കണം. ബാലമാവൻ മേടിച്ചെന്താന്ന് പറയണം.
മൂപ്പരെ ആഗ്രഹ.
പൊയ്ക്കോ.
ഇതിനെ കൊണ്ടില്ലേ ഒരാനേനെയും കൂടി വാങ്ങാം.
കണ്ടാ കണ്ട സന്തോഷത്തോടെ തുള്ളിച്ചാടി പോണ കണ്ടാ.
ഓ നല്ല സന്തോഷത്തിലാ.
അരവിന്ദ മാഷ്, മാഷേ മാഷേ, മാല മാഷേ, മാല കല്
ആ മാഷ്.
എന്താ ബാലത്?
മാഷേ.
ദൈവമേ കൈത്തോഴാൻ കേൾക്കുമാറാകേണം, പാപമാമെന്നെ നീ കാക്കുമാറാകേണം.
പാപമാമെന്നെ നീ കാക്കുമാറാകണം, എന്നുള്ളിൽ ഭക്തി
ദൈവമേ നിന്റെ
ണം.
നീറയ്ക്കുമാറാകണം.
എന്താ ബാല?
അല്ലേ മാഷേ, അങ്ങനെയല്ലേ? Sine theta cos theta cosec theta sec theta ഒന്നും ഞാൻ തിന്നിട്ടില്ല മാഷെ. മാഷ് പഠിപ്പിച്ചൊന്നും ഞാൻ പഠിച്ചിട്ടില്ല. എത്രയോ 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 ഹോംവർക്കുകളെന്ന് ഒന്നും ചെയ്യാൻ പറ്റില്ല മാഷെ.
മാഷ്ക്ക് ഇപ്പോഴും ആ ദേഷ്യം എന്നോടുണ്ടോ?
അതൊക്കെ പണ്ട് കഴിഞ്ഞ കാര്യങ്ങളല്ലേ ബാല. അതൊക്കെ ഇപ്പൊ ഓർത്തുക, അതൊക്കെ മറന്നുകളാ മറന്നുകളാ.
ഉത്തമാധ്യാപകൻ അരവിന്ദ മാഷ്. അച്ചമ്മ, അച്ചമ്മ,
മുമ്പ് കണ്ടില്ലേ?
അച്ചമ്മ,
ആ,
ഞാനൊരു യാത്ര പോവാ,
നീ എങ്ങോട്ടാ മോനെ പോന്നേ?
കുറച്ച് ദൂരെ ഞാൻ പോവാ.
പോന്നാ?
ആ എന്താ? പപ്പു പപ്പു പപ്പു, കൺട്രോൾ കൺട്രോൾ കൺട്രോൾ. എന്നെ പ്രസവിച്ചിട്ട് അച്ചമ്മന്റെ കയ്യിലേക്കാണല്ലോ കിട്ടിയത്.
ഉം. ആ.
അച്ചമ്മനെ വളർത്തി വലുതാക്കി.
ഉം.
പക്ഷെ എനിക്ക് അച്ചമ്മനെ വളർത്തി വലുതാക്കാൻ പറ്റിയില്ലല്ലോ.
ആ.
ഞാൻ പോവാ.
ആണ് മോനെ.
ഞാൻ എന്ത് ചെയ്തോ പറഞ്ഞോ പോയിട്ടുണ്ടെങ്കിൽ എന്നോട് ദേഷ്യപ്പെടാണ്ട് പൊറുക്കണം.
മോനെ ഒന്നും വരില്ല മോനെ.
അല്ല, ഇനി വരാനില്ല, ഇനി നല്ല പോലെ ആവൂല അച്ചമ്മ. ഞാൻ പോവാ. ഈ നല്ല അച്ചമ്മന്റെ നല്ല മോൻ പോവാണ്.
മോനെ എങ്ങോട്ടും പോണ്ട മോനെ.
പോണെന്നുള്ള നിർബന്ധമായി പോയി പോവാണ്.
മോനെ മോനെ പല ഈ ചെക്കൻ എന്തിനാ അങ്ങനെ മോങ്ങുന്നത്?
അച്ഛാ,
ആ ബാല, 5ന്റെ പൈസ ഞാൻ തരൂല. ആ
അഞ്ചിന്റെ പൈസ എനിക്ക് വേണ്ട അച്ഛാ. എനിക്ക് അച്ഛനോടൊന്ന് മനസ്സുറന്ന് സംസാരിക്കണം. അച്ഛാ, ഞാൻ അച്ഛൻ്റെ അടുത്ത് രണ്ടോ മൂന്നോ തെറ്റുകൾ ചെയ്തിട്ടുണ്ട്.
എന്താ?
കഴിഞ്ഞ വിഷുവിന്റെ തലേന്നിന്റെ തലേന്ന് ഒരു 2000 രൂപ അച്ഛൻ്റെ പേഴ്സിന്ന് പോയി.
ആ
അത് അച്ഛൻ വേറെ തെരഞ്ഞു നോക്കുകയായിരുന്നു മൊത്തം. അതൊരു നെഞ്ചിടിപ്പോടെ വേദനയോടെ നോക്കിയിരിക്കായിരുന്നു ഞാൻ. അതെന്താണെന്നറിയോ?
എന്താ?
ആ 2000 രൂപ ഞാൻ ഇസ്കി ചെയ്തിരുന്നു. ആ ചെറിയൊരു തിരിച്ചില്. പറയട്ടെ, എനിക്കിനിയും പറയാനുണ്ട്. അച്ഛനീ ഉള്ള കല്യാണ വീട്ടിലും എല്ലാ സ്ഥലത്തും പോകുമ്പോ ഷർട്ടിന്റെ ബട്ടൺ ഇത്ര അയച്ചിട്ടിട്ട് ഈ ചെയിൻ ഇങ്ങനെ കാണിച്ചു നടക്കല്ലേ, ഈ 2.5 പവന്റെ ചെയിന്, അത് സ്വർണ്ണല്ല, മുക്ക.
ഇതോ?
ആ, അന്ന് അതിന്റെ കുളത്തൊന്ന് പൊട്ടിയപ്പോ എൻ്റെ അടുത്ത് മാറ്റാൻ തന്നില്ലായിരുന്നോ? ഞാനത് ചെറുതായിട്ട് തിരിച്ചിട്ട് അതൊന്ന് വിറ്റുപോയി.
എന്ത്?
അച്ഛൻ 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 ശുദ്ധനാവില്ലേ? മുഴുവൻ പറയാനുള്ള ഒന്ന് കേൾക്ക്. പെരുവണ്ണ സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന് നമ്മൾ ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു. മാസത്തിൽ അച്ഛൻ കറക്റ്റായിട്ട്, അത് അച്ഛൻ്റെ നല്ല മനസ്സ്, കറക്റ്റായിട്ട് മാസത്തിൽ അടയ്ക്കാനുള്ള പൈസ എന്നെ ഏൽപ്പിക്കും. എന്നെ വിശ്വസിച്ചിട്ട് 12 മാസം തടവ് ഞാൻ അടച്ചിട്ടില്ല. അടുത്ത മാസം വീട് ജപ്തിയായി പോകും.
ഈ അതല്ല, അതിലപ്പുറവും ചെയ്യും. അടിച്ച് എന്നെ കൊല്ലുക വേണ്ട.
അച്ഛൻ കൊല്ലണ്ട, വെയിറ്റ്, അച്ഛൻ കൊല്ലണ്ട. ഇത്രയും കാലം കാത്തുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഇന്ന് രാത്രിയോട് കാത്തുന്നോടെ അച്ഛാ. അച്ഛൻ വെയിറ്റ് ചെയ്യട്ടോ, പ്രശ്നമാക്കണ്ട. നമുക്ക് ആ മുതലല്ല പ്രശ്നം, പ്രശ്നമാക്കണ്ട. എന്താ വായിക്കുന്നത്? എന്താ ആ രാമായണം കറക്റ്റാ വായിച്ചോ. ഗുരുവേ സർവലോകാന വിഷയഭവരോഗീന ഇതേ സർവവിദ്യാന ദക്ഷിണാമൂർത്തിയായിരുന്നു. രാമ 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 രാമ.
ബാലേട്ടാ,
സീമേ,
സാമ്പാർ എന്നൊക്കെ പറഞ്ഞ ഇതാണ്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ.
ഞാനിപ്പോ ആ ഒരു മൂഡിലല്ല.
മൂടും വേണോ അതിന്?
സീമേ, ഞാനോടൊരു കാര്യം ചോദിക്കട്ടെ?
എന്താ?
ഒരു ഭർത്താവ് എന്ന നിലയിൽ നിനക്കെന്നെ പറ്റിയുള്ള കാഴ്ചപ്പാടെന്താ?
അക്കാര്യത്തിൽ ഞാൻ ഭാഗ്യവതിയാ. കള്ളുകൂടിയില്ല, സിഗരറ്റ് വലിയില്ല, എല്ലാം കൊണ്ടും കുഴപ്പമില്ല.
വേറെ ലേഡീസ് വിഷയങ്ങളൊന്നുമില്ല.
ഏയ് നോ.
ശരി, ഇനി ഒരു കാര്യം പറഞ്ഞാൽ നീ ഞെട്ടരുത്.
എന്താ?
കഴിഞ്ഞ ന്യൂ ഇയർ ദിവസം ഞാനിവിടെ വന്നിട്ടില്ല.
ആ, ഇല്ല.
ഞാൻ ആ കുട്ടേട്ടൻ്റെ മകൻ ഷിബു മാവിൻ്റെ മുകളിൽ നിന്ന് വീണിട്ട് മെഡിക്കൽ കോളേജിലാണെന്ന് എന്നോട് നുണ പറഞ്ഞത്.
ആ അതെ.
പക്ഷേ യഥാർത്ഥത്തിൽ ഞാൻ പുഞ്ചിരി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ ആ പടിക്കൽ വെള്ളടിച്ച് ബോധമില്ലാണ്ട് കിടക്കായിരുന്നു. അതെ കുട്ടി, അതെ. പിന്നെ ഇക്കഴിഞ്ഞ മാർച്ച് 3-ാം തീയതി ഞാൻ വീട്ടിലെത്തിയിട്ടില്ല. എന്താ കാരണം?
എന്താ?
ഞാൻ കുന്നിൻ്റെ മുകളിൽ പോയപ്പോൾ കുറെ വണ്ടിക്കായിട്ട് വന്ന പിള്ളേർ എന്തോ വലിക്കാൻ തന്നു. ഞാൻ അവരോട് വാങ്ങി വലിച്ച് വലിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ നടക്കുക, നടന്ന് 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 വീടിങ്ങനെ കാണുന്നുണ്ട്, പക്ഷെ വീട്ടിലെത്തുന്നില്ല. ഇടയിൽ ഇങ്ങനെ നടക്കുക ഞാൻ. എന്താ വലിച്ചത് എനിക്കറിയില്ല. അപ്പം അത് ഞാൻ വലിച്ചിട്ടുണ്ട്. ഇനി പറയാനുള്ളത് എനക്ക് പൊറുക്കാൻ പറ്റില്ല, എന്നാലും സഹിച്ചേ പറ്റുള്ളൂ. 7 B class മുതൽ എൻ്റെ കൂടെ പഠിച്ച ഷീജ TP, ഓളെല്ലാ ദിവസവും രാത്രി ഞാൻ ഓൾക്ക് ഗുഡ് നൈറ്റ് ഇട്ടിട്ട് ഒരു കണ്ണടച്ചിട്ട് ഒരു കണ്ണിൽ ലവ് ഇട്ടതു പിന്നെ ചുണ്ടിങ്ങനെ ആക്കിയിട്ടുള്ള ആ മോദിജി, എന്താ ആ ഇമോജി, അത് ഞാൻ നോക്കൂ, ഓൾ എനിക്ക് അയക്കലുണ്ട്.
ഇമോജി ഇമോജി.
ഞാൻ ഈ കാണുന്നതിന് മുമ്പ് ഡിലീറ്റ് ആക്കാ ചെയ്യ.
ബാലേട്ടാ, ഇനി ഒരു നിമിഷം ഞാൻ ഈ വീട്ടിൽ നിൽക്കില്ല.
ആ
ഞാൻ എന്റെ വീട്ടിൽ പോവാ.
മോള് വീട്ടിൽ പോണം, മോള് വീട്ടിൽ പോണം, മോള് വീട്ടിൽ തന്നെ പോണം. പക്ഷെ നാളത്തെ ചടങ്ങൊന്ന് കഴിയട്ടെ.
ചടങ്ങോ?
നാളെ ഒരു എല്ലാവരും പിരിച്ചു വിടുന്നൊരു ചടങ്ങുണ്ട്. അങ്ങനെ ഒരു ചടങ്ങുണ്ട് കുട്ടിയെ. ഞാനിന്ന് അകത്തായിരിക്കില്ല, പുറത്തായിരിക്കും കിടക്കുക. പപ്പുൻ്റെ കൂടെ ഉണ്ടാവും. മോളൊന്ന് കിടന്നുറങ്ങിക്കോ സ്വസ്ഥമായിട്ട്. ബൈ. ഏട്ടനോട് വേറെ ദേഷ്യം തോന്നരുത്.
മരിച്ചില്ല, എണീറ്റോ.
ചിന്ത്യമായില്ല, നിങ്ങൾക്ക് ഇനിയും സമയമുണ്ട്. എണീറ്റോളി. എണീറ്റോ, ഇനിയും സമയമുണ്ട്.
വിശ്വാസം നല്ലതാ, അന്ധവിശ്വാസം നല്ലതല്ല.
ജാതകത്തിൽ 38 വയസ്സ് വരെയുള്ള കാര്യം നീ കണ്ടിട്ടുള്ളൂ. 4 പേപ്പർ മിസ്സിങ്ങാ. നിനക്ക് 85 വയസ്സ് വരെയാ പ്രായം.
85?
ആ
സീമേ, 85 വയസ്സൊരായുസുണ്ട്. ഇപ്പൊ അടുത്തൊന്നും മരിക്കൂലാന്ന്.
ഇതിലും ഭേദം മരിക്കുന്നതായിരുന്നു. രാത്രിയിലെ ഗുഡ് നൈറ്റ് അയക്കലും ഒറ്റക്കണ്ണടച്ച ഇമോജി അയക്കലും ശരിയാക്കി തരാം. വാച്ചമ്മേ.